ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട്
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
ഇത് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ?
രാത്രിക്ക് രാത്രി ഷാഫി പറമ്പിലിന്റെ വണ്ടിയിൽ ഒളിപ്പിച്ച പെട്ടി പൊക്കാൻ പോലീസ് വണ്ടി തടയുന്നു. ഷാഫിയുടെ മുഖത്തേക്ക് ടോർച്ചടിച്ച് കൂലങ്കഷമായി നോക്കുന്നു. ഉടനെ തന്നെ വണ്ടി നിർത്തിച്ച് പുറത്തേക്കിറക്കുന്നു. പെട്ടെന്ന് തന്നെ ഡിക്കി തുറപ്പിച്ച് എല്ലാ പെട്ടികളും റോഡിലേക്കിടുന്നു. എന്നാൽ ഈ വണ്ടിയിൽ ഈ സമയം തെരഞ്ഞെടുപ്പ് പ്രചാരണവും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് റൂമിലേക്ക് തിരിച്ച മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും ഉണ്ടായിരുന്നു.
ഇലക്ഷൻ കമ്മീഷൻ അല്ല.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട്
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
ഇത് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ആ വടപുറത്തില്ല, ജസ്റ്റ് അതിന്റെ അപ്പുറത്ത്. അപ്പൊ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് വരുമ്പം പോലീസുകാരൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് ഞാൻ എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. ഞങ്ങൾ ബോർഡൊക്കെ വെച്ചിട്ടുള്ള വണ്ടി. അപ്പം വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ, അതിന്റെ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞങ്ങൾ പൂർണ്ണമായി സഹകരിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം എന്നോട് പറഞ്ഞു ഡിക്കി തുറക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡിക്കി തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുത്തിട്ട് എന്നോട് പറയാ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. പെട്ടി തുറക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടി ഞാൻ തന്നെ ആ ഡിക്കിയിലുള്ള എല്ലാ വാഹനത്തിലുള്ള എല്ലാ പെട്ടി എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ എന്നിട്ട് പറഞ്ഞു പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് പറയാം ആ കുഴപ്പമില്ല പോട്ടെ പോട്ടെ. ഞാൻ ചോദിച്ചാൽ അത് ശരിയല്ലല്ലോ. പിന്നെ അല്ല ഞങ്ങൾ നോക്കി വെച്ചാൽ നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണൂ. അത് ശരിയല്ല, നിങ്ങൾ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിന് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയെന്ന് ഞങ്ങളോട് പറയണം. അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ, പെട്ടീന്റെ അകത്തെന്താന്ന് അവർ കാണണല്ലോ. അപ്പൊ അത് പറയുമ്പോ അല്ലേ പോട്ടെ, അത് ഞങ്ങൾ പോട്ടെ പോട്ടെ, എടാ സാരല്ല പോട്ടെ. ഞങ്ങൾ സാരമുണ്ട്, ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾ നിർത്തി. ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു. പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു, പെട്ടി എടുത്ത് പുറത്തു വെച്ചു. പുറത്തു വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഇന്റൻഷൻ പരിശോധനയാണെന്ന് തോന്നിയില്ല. പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടേ? അപ്പൊ പിന്നെ ഞങ്ങള് പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു, അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ ആ പരിശോധിക്കുമ്പോൾ അതിന്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഞങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പെട്ടിയെടുത്ത് പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്തു, തുറന്ന് പരിശോധിക്കുമ്പോൾ എന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? അപ്പൊ ഞാൻ ആ ക്യാമറ പിടിച്ച് കുട്ടിയോട് പറഞ്ഞു, മോനെ ഇതൊക്കെ ഇതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്തേ, ഇതൊന്ന് കാണട്ടെ, ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടിയെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവർ പെട്ടി തുറക്കാൻ അവർക്കൊരു മടി. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു. കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണ് പറയാ. അപ്പൊ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അവിടെയുള്ള ആരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ഞാൻ ചോദിച്ചു, ഇതിന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോഴും പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, ഇതിന് എന്തെങ്കിലും കിട്ടിയോ, നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. സി, ഞങ്ങൾ പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
U D F M P ആയതുകൊണ്ടാണ്.
ഒരു ചോദ്യം ചോദിച്ചു, ഇതുവഴി ഒരുപാട് പിന്നെ വാഹനങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ പരിശോധിച്ചോ? അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒരാളുടെയും പരിശോധിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന്റെ ഇന്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി. ഇനിയിപ്പം നിങ്ങൾ വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും. പക്ഷെ ഇതുവരെ പരിശോധിച്ചായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല അവര്.
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം വാഹന പരിശോധന വളരെ സ്വാഭാവികമല്ലേ?
അപ്പൊ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തിക്കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഡിക്കി തുറന്നു കൊടുത്തു.
അതിന് ഇത്തരം ഇത് വേണമായിരുന്നു. എന്ന് വെച്ചാൽ പെട്ടിയെടുത്ത് റോഡിലേക്ക് വെക്കുക, അങ്ങനെയൊക്കെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു.
സ്വാഭാവിക എന്റെ പൊന്നാളി, അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിന്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ നിങ്ങൾ പറയാ. പെട്ടി പുറത്തേക്ക് എടുത്തില്ല, ഡിക്കി മാത്രം തുറന്നു.
അല്ല, അത് അവരാവശ്യം അവർ നോക്കില്ലേ സാധാരണ?
ഡിക്കി അവര് നോക്കണം എന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ സി പി എം നേതാക്കൾ പറയുന്ന പലരും പറയുന്ന അവരുടെയൊക്കെ പെട്ടികൾ പരിശോധിച്ചു, അങ്ങനെ ഒരു ഇത്തരത്തിലൊരു
നോക്കൻ അവിടെ ഒരു ജനപ്രതിനിധിയുടെയും പെട്ടി അവർ പരിശോധിച്ചിട്ട് ആ പോലീസുകാരോട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ട്? അപ്പൊ അവർ പറഞ്ഞു ഇനി പരിശോധിക്കാന്നുള്ളതാണ്. പിന്നെ പെട്ടി എടുത്ത് പുറത്തേക്ക് വെക്കാന്ന് പറഞ്ഞാൽ ആ മാതൃകയായിട്ട് പെട്ടി എടുത്ത് പുറത്തേക്ക് വെച്ചു.
നിങ്ങളൊരു മാതൃക കാണിച്ചത്.
പിന്നെ എടുത്ത പെട്ടി പുറത്തേക്ക് വെച്ചിട്ട് അന്നി പോട്ടെ എന്ന് പറയുമ്പോ ശരി എന്ന് പറഞ്ഞിട്ട് ശരി സാർ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ തന്നെ വെക്കണോ?
പക്ഷെ രണ്ടുപേരും കയർക്കുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വരുന്നുണ്ട്.
അത് കയർക്കുന്നത് ഇതുകൊണ്ടാണെന്നേ ഞാൻ ഒരു സെക്കൻഡ്,
മാത്രമല്ല, രാഹുൽ എം എൽ എ പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സ- സന്ദേശം.
അതിനെന്താ അറിയാ, ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ? നിങ്ങൾ പറ.
പക്ഷെ പോലീസിനോട് പ്രത്യേകം പറയുന്നത് സർവീസിനുള്ള പാരിതോഷികം തരാമെന്നാണ് പറയുന്നത്.
അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഞാൻ ചോദിച്ചേ ഞാൻ ചോദിച്ചല്ലോ, പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അവർ പറയണ്ടേ, അവർ നോക്കണ്ടേ? അത് നോക്കാണ്ട് പെട്ടി കണ്ടിട്ട് ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ? പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണ് ഈ പരിശോധിക്കണം. ഇനി അത്ര പിന്നെ ഡ്യൂട്ടി ബൗണ്ട് ആയിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു. അതിന് അവർക്ക് തന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല. ഇനിയിപ്പോ എന്റെ എടോ ഞാൻ എം പിയോട് എന്റെ വണ്ടി നിർത്തൂല എന്ന് ഞാൻ പറഞ്ഞു. എം പി ആണ് എന്റെ വണ്ടി, അല്ലെങ്കിൽ എം എൽ എ ആണ് ഡിക്കി തുറക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. എം പി ആണ് ഞങ്ങളുടെ പെട്ടിമ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു, പെട്ടി തുറക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ? ഇതൊക്കെയാണല്ലോ. അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
പക്ഷെ ഭീഷണിപ്പെടുത്തൽ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അതൊരു ഭീഷണിയുടെ കാര്യം ഉണ്ടായിരുന്നോ?
അതൊരു ഇൻസൾട്ട് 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 ചെയ്യാൻ ഇന്റൻഷൻ പരിശോധനയായിരുന്നെങ്കിൽ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല.
പാരിതോഷികം തരാമെന്ന് രാഹുൽ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
വളരെ സോഫ്റ്റായിട്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തത്. പക്ഷെ അത് പുറത്തേക്ക് വെച്ചപ്പോ തന്നെ ഇനി പോട്ടെ, അപ്പൊ എന്താ അതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ പരിശോധനയാണെങ്കിൽ അത് അംഗീകരിക്കാം.
പുറത്തേക്ക് വെച്ചോടുകൂടി നിങ്ങൾ സത്യസന്ധമാണെന്ന് തെളിയുന്നു.
അതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക?
ഏ
അല്ല, അങ്ങനെ ഒരു
പെട്ടി അല്ലെങ്കിൽ
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്താണ്?
അല്ല, പുറത്തേക്ക് വെച്ചോട് കൂടിയിട്ടേ ഉദ്യോഗസ്ഥർ ഇടയിലൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പായിട്ട്.
ആ ഇല്ല, തുറന്നപ്പോഴാ പിന്നെ അത് ഞങ്ങൾക്ക് അതായത് കാരണം എന്താ അറിയോ, കാരണം എന്താ പിന്നെന്താണെന്നറിയോ, പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ടല്ലേ ഉള്ളു എന്തുകൊണ്ട് തുറന്നില്ല എന്നായിരിക്കും അപ്പൊ നിങ്ങൾ ചോദിക്കുക.
ടെൻഷൻ ഫ്രീ ആയി മാറുമ്പോഴേ.
നിങ്ങൾ ചിലപ്പോ അതായിരിക്കും ചോദിക്കുക. അപ്പൊ അത് വേണ്ടല്ലോ. അപ്പൊ എന്നിട്ട്
രാഷ്ട്രീയ
ഷാഫി, അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു എന്ന് സംശയിക്കുന്നുണ്ടോ?
ലാസ്റ്റ് എന്നിട്ട് ലാസ്റ്റ് ചോദിച്ചു എന്നിട്ട്
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു.
അല്ല, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല.
രാഷ്ട്രീയ പ്രേരിതമായൊന്നുമില്ല.
പരിശോധനയായിരുന്നു ഇന്റൻഷൻ എങ്കിൽ പരിശോധനയായിരുന്നു ഇന്റൻഷൻ എങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയുന്നു. പെട്ടിയെല്ലാം പുറത്തേക്ക് എടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോ അവരെന്നെ എടുത്ത് നോക്കുമായിരിക്കും. അപ്പൊ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോ
ഇതിൽ പരാതി
ഷാഫി,
നമ്മൾ
കൊടുക്കുമോ? പരാതി കൊടുക്കുമോ?
പാലക്കാട്ടെ ഷാഫി പാലക്കാട്ടെ പരിശോധനയിലെ
അല്ല ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. എന്തിനാ പരാതി?
വീഡിയോ എടുക്കുന്ന ആരാ ഷാഫി?
ഏ?
വീഡിയോ എടുക്കുന്ന ആരാ?
പാലക്കാട്ടെ പെട്ടി പരിശോധനയിൽ രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നു ആരോ- ആരോപിച്ചതുമാണ് യു ഡി എഫ്.
പാലക്കാട്ടെ നീല ട്രോളി ബാഗിന് പിന്നാലെയാണ് ഷാഫിയെ ലക്ഷ്യം വെച്ച് വീണ്ടും ഒരു പെട്ടി വിവാദം. സി പി എം അമ്പത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ ഒരു നിലമ്പൂരുകാരനെ തന്നെ കെട്ടിയിറക്കിയിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് പിണറായി നടത്തുന്ന ഒന്നൊന്നര സെമി ഫൈനൽ. ഇവിടെ തോറ്റാൽ തോറ്റത് തന്നെയാണ്. തൃപ്പൂണിത്തറയിൽ തോറ്റ സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതുകൊണ്ടൊക്കെ തന്നെ എന്ത് തട്ടിപ്പ് നടത്തിയിട്ടാണെങ്കിലും സി പി എമ്മിന് വിജയിച്ചേ മതിയാകൂ. എന്നാൽ അതേ സമയത്ത് പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ആര്യാടൻ ഷൗക്കത്തിനാണ് വിജയസാധ്യത എന്ന് ലോക്പോൾ സർവേ അടക്കം പറയുമ്പോൾ സി പി എം ക്യാമ്പുകളിൽ യു ഡി എഫിനെ പൂട്ടാനുള്ള തന്ത്രം മെനയുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ പാതിരാത്രിയിലെ പെട്ടിനാടകം. എന്നാൽ അത് പൊളിച്ച് കയ്യിൽ കൊടുക്കുകയാണ് ഷാഫിയും മാങ്കൂട്ടവും.